ഹലോ, Geethas Visuals ഇലേക്ക് സ്വാഗതം. അപ്പം ഞാനിതാ ഇന്ന് നമ്മളെ ബാബുചേട്ടൻ്റെ വീട്ടിലാണല്ലോ കേട്ടോ. അപ്പം അഡീനിയം plants ഒന്നും കൊടുക്കാനായിട്ടില്ല. ബോഗൺവില്ല ഇവിടെ അത്യാവശ്യമൊക്കെ പൂവായിട്ടുണ്ട്, എന്നാലും ഫുള്ളായിട്ടുമില്ല കേട്ടോ. മഴ അങ്ങോട്ട് മാറിയിട്ടല്ലേ ഉള്ളൂ, നല്ല മഴയായിരുന്നല്ലോ. അപ്പോൾ അതാ നമ്മൾ കുറച്ച് വിരിഞ്ഞ പൂക്കളൊക്കെ ഒന്ന് കാണാം. നല്ല അടിപൊളി കളറിലാട്ടോ. നമുക്ക് കാണുമ്പോൾ ഇതിപ്പോൾ വീഡിയോയിൽ കാണുമ്പോൾ എല്ലാം ഒരു തരം വയലറ്റും എല്ലാം ഒരു തരം റോസൊക്കെ ആയിട്ട് തോന്നും. പക്ഷേ എല്ലാം വേറെ വേറെ ചെടികളാണ് കൂടുതലുള്ളത്. ചിലതൊക്കെ ഒരേപോലെ ഉള്ളതൊക്കെ ഉള്ളൂ കണ്ടോ. ഇതൊക്കെ കാണുമ്പം നമുക്ക് ഒരു വയലറ്റൊക്കെ ആയിട്ട് തോന്നും. പിന്നെ ഓരോ പൂവിനൊക്കെ വ്യത്യാസമുണ്ട് കേട്ടോ. കണ്ടില്ലേ, എല്ലാം നല്ല അടിപൊളിയായിട്ട്. കുറച്ച് പൂക്കൾ നേരത്തെ ഉണ്ടായി, അതൊക്കെ കുറച്ച് വിരിഞ്ഞു പോയതുമുണ്ട്. ഇതൊരു തരം റോസ്. പിന്നെ കുറച്ച് കവർന്ന് ചട്ടിയിലേക്കൊക്കെ മാറ്റുന്നുണ്ട്. പിന്നെ ഇവിടെ അതാ ഒരു കുറച്ച് പ്രായം കൂടിയ ഒരാളുണ്ട് കണ്ടോ, മുപ്പത്തേഴ് വർഷം പഴക്കമുള്ളൊരു ബോഗൺവില്ല കേട്ടോ അത്. അതാ അത് ചട്ടിയിൽ നിറയ്ക്കാനുള്ള മണ്ണും എല്ലാം സെറ്റ് ചെയ്ത് വെച്ചതാണ്. കവറിലൊക്കെ ഉള്ളത് മാറ്റാനും. ഇതൊക്കെ നോക്ക് എന്ത് ഭംഗിയാണ്. അതുപോലെ വെള്ളയൊക്കെ ഒരേപോലെയാണ് നമുക്ക് തോന്നുമെങ്കിലും ഇതിൻ്റെയൊക്കെ ഇതളുകൾക്ക് വ്യത്യാസമുണ്ട് കേട്ടോ. പലതരം ഇതളുകൾ, അതിൻ്റെ ഷേപ്പിനൊക്കെ ഒരുപാട് വ്യത്യാസമുണ്ട്. സാധാ നാടനല്ല, എല്ലാം തന്നെ വ്യത്യാസമുണ്ട്. ഇതാ നമ്മളെ അടീനിയൊക്കെ ഇവിടെ ഉഷാറായി നിൽക്കുന്നുണ്ട്. ഈ ഒരു വശത്തുള്ളത് ശരിക്കും പറഞ്ഞാൽ സെയിലിനുള്ളതാണ്. പക്ഷേ ഇവിടെ ഓൺലൈനിൽ സെയിൽ വീഡിയോ കൊടുക്കാനായിട്ടില്ല. ഇത് കുറച്ച് നേരത്തെ ഇവിടെ ഏൽപ്പിച്ചവരൊക്കെ ഉണ്ട് അവർക്കും. പിന്നെ ഇതാ നമ്മളെ കുഞ്ഞുങ്ങളൊക്കെ ഇതാ അടീനിയം കുഞ്ഞുങ്ങളൊക്കെ ഇവിടെ ഉഷാറായി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഓൺലൈനിൽ കൊടുക്കാൻ ഈ ഈ പ്രാവശ്യം ഈ ഒരു സീസണിൽ കൊടുക്കാൻ കഴിയൂല. കാരണം ഇത് കുറേ കുറച്ച് പിടിച്ചു വരാനും പാടാണ്. ഇവിടെ ബാബുച്ചേട്ടൻ തന്നെ ഉണ്ടാക്കുന്നതാണ് കേട്ടോ ഇവിടെ, അല്ലാണ്ട് പുറത്തുനിന്നൊന്നും വരുത്തിക്കുന്നതല്ല. ആദ്യം ഇതിൻ്റെ മദർ പ്ലാന്റിനെ വരുത്തിച്ചു. ബാക്കി ഈ കൊടുക്കുന്ന സെയിലിന് ചെയ്യുന്ന തൈകളെല്ലാം തന്നെ ഇവിടെ ബാബുച്ചേട്ടൻ തന്നെ സ്വന്തം ഉണ്ടാക്കുന്നതാണ്. കട്ടിങ്സ് എടുത്തിട്ടും ഗ്രാഫ്റ്റ് ചെയ്തിട്ടൊക്കെ ചെയ്യുന്നതാട്ടോ. അപ്പം ഇതിന് മുന്നേ ഇവിടുന്ന് അടീനിയം വാങ്ങിയവർക്കൊക്കെ അറിയാം ഇവിടുന്ന് കൊണ്ടുപോയ ചെടികളൊക്കെ എങ്ങനെയാണുള്ളതെന്നുള്ളത്. പലരും ഓൺലൈനിൽ പല സാധനം അങ്ങനെ ചെടികളൊക്കെ വാങ്ങിയിട്ട് ചിലപ്പോൾ ഒരേ കളറായിപ്പോയവരുണ്ട്. പിന്നെ പറയുന്നതായിരിക്കില്ല കിട്ടുക. അങ്ങനത്തെ ഒന്നും ആർക്കും തന്നെ പറ്റിയിട്ടില്ല. അപ്പം ഇവിടുന്ന് അഡീനിയം plants വാങ്ങിയവർക്കറിയാം ബാബുച്ചേട്ടൻ്റെ ചെടികൾ എങ്ങനെയാണുള്ളതെന്നുള്ളത്. അതുപോലെ തന്നെയാണ് ഇവിടുത്തെ ബോഗൺവില്ലകളും. ഇവിടെ തന്നെയാണ് ഇത് അവർ പുതിയ തൈകളൊക്കെ ഉണ്ടാക്കുന്നത്. ഇതൊന്ന് കട്ടിങ്സ് എടുത്തു അങ്ങനെ. ഇതൊക്കെ നോക്കി എന്ത് ഭംഗിയാണ്, അടിപൊളിയല്ലേ. അപ്പോൾ ഈ ഒരു സീസണിൽ നമുക്ക് ഓൺലൈനിൽ സെയിലില്ല, അടുത്തൊരു വർഷം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കാം. അപ്പോൾ അതാ ഇത് ഒക്കെ ഓരോ ചെടികളും ഇതല്ലേ, ഇതിൻ്റെയൊക്കെ ഇലയ്ക്ക് വ്യത്യാസമുണ്ട്. കാണുമ്പം പൂവൊക്കെ നമുക്ക് ഒരുപാട് തോന്നിയാൽ പോലെ തോന്നിയാലും ഇതൊക്കെ വെള്ളയൊക്കെ ഒരു ബൊക്ക പോലെ ഉണ്ട്. ഇതിനിതാ അതിൽ ചെറിയ ഡിസൈനും ഉണ്ട് കേട്ടോ, ഈ വെള്ളേൻ്റെ ഇടയിൽ ഒരു റോസ് കളറിൽ. പിന്നെ ഇതാ മഞ്ഞ, ഒരു തരം ലൈറ്റ് റോസ്, മഴയാണ് പറ്റിച്ചത്. ഇവിടെ ഇന്നും മഴയാട്ടോ. കുറച്ച് ദിവസം മഴ കുറവുണ്ടായിരുന്നു. ഈ പൂവൊക്കെ നോക്കിക്കേ. പിന്നെ ഇതിൻ്റെ പേരുകളൊന്നും സത്യം പറഞ്ഞാൽ എനിക്കറിയൂല. അതൊക്കെ കുറച്ച് കഴിയുമ്പോൾ പഠിച്ചോളും. ഇത് നമ്മളങ്ങനെ അഡീനിയം ഒക്കെ കുറേ പഠിച്ചല്ലോ, ആദ്യം അതിൻ്റെ പേരറിയില്ലായിരുന്നല്ലോ, പിന്നെ പിന്നെയാണല്ലോ അതൊക്കെ പഠിച്ചത്, വെറൈറ്റികളൊക്കെ. അതേപോലെ തന്നെ ഇതും പേരുകളൊക്കെ നമ്മൾ കൊടുത്തു കൊടുത്ത് പഠിക്കും. ഇത് നോക്കിക്കേ, ഇത് രണ്ട് ഷെയ്ഡിലായിട്ടുള്ള മഞ്ഞയും റോസും അടിപൊളിയല്ലേ. പിന്നെ അതേപോലെ തന്നെ ഇതാ ഇതും ഒരു ഇങ്ങനെ രണ്ട് ഷെയ്ഡിലായിട്ടുള്ളതാണ്. ഇത് ആദ്യം ഒരു കളറിൽ വന്ന് പിന്നെ ലേശം ആ ഷെയ്ഡ് മാറി മാറി വരുന്ന കേട്ടോ. ഇതൊക്കെ ഓരോ ബോഗൺവില്ലകളും ഇതിനെക്കുറിച്ച് അറിയുന്നവർക്കറിയാം. കണ്ടില്ലേ, ഇതൊക്കെ നമുക്ക് കളറ് ഇങ്ങനെ നോക്കുമ്പം ഒരേപോലെയൊക്കെ തോന്നും, പക്ഷെ എല്ലാം ഓരോരോ വെറൈറ്റികളാട്ടോ. ഇതൊരു തരം. അപ്പം നിങ്ങൾക്ക് കാണാനൊക്കെ ഇവിടെ വരാം കേട്ടോ. ഇത് കോഴിക്കോട് ജില്ലയിൽ തിരുവമ്പാടിയിൽ തമ്പലമണ്ണയിലാണ്. റോഡ് സൈഡിൽ തന്നെയാണ് വീട്. അപ്പം ഈ വഴിയാണ് വയനാട്ടിലേക്ക് എളുപ്പവഴി പോയില്ലേ, നമ്മൾ അഗസ്ത്യമുഴി കൈതപ്പൊയിൽ റോഡ്. അപ്പോൾ ആർക്കെങ്കിലും ഈ വഴിയൊക്കെ വരുന്നവരുണ്ടെങ്കിൽ ഈ ചെടികളൊക്കെ കാണാൻ വരുന്ന വരുന്ന കേട്ടോ വരാം കേട്ടോ. അപ്പോൾ അതാ ഇത്രയും ചെടികൾ ഇവിടെ ഉണ്ട്. ഈ ഒരു സൈഡിൽ അഡീനിയം കൂടി ഉണ്ട്. പിന്നെ അതൊക്കെ അടുത്ത ഈ മാസം ചിലപ്പോൾ അടുത്ത മാസമായിട്ട് പ്രൂണിങ് ഒക്കെ ചെയ്യുന്നതായിരിക്കും അഡീനിയം പ്ലാന്റ്സൊക്കെ. നമുക്ക് സെയിലിനുള്ള ബോഗൺവില്ല അപ്പുറത്തെ വശത്തുണ്ട്, കാണിച്ചു തരാം. അത് ഇതിന് മുമ്പ് ഇവിടുത്തെ ചെടികളൊക്കെ കണ്ടിട്ട് ഓരോരുത്തരും നേരത്തെ ഏൽപ്പിച്ചവരുണ്ട്. ആ ചെടി അങ്ങനെ ഓരോ ചെടികൾ വേണമെന്ന് പറഞ്ഞവർ. അപ്പം അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് കുറച്ചിവിടെ സെറ്റ് ചെയ്ത് വെച്ചതുണ്ട്. അഡീനിയത്തിനൊക്കെ അവിടെ ഇവിടെയൊക്കെ ഓരോരോ പൂക്കളുണ്ട് കേട്ടോ. ആ ഇതൊക്കെയാണ്. ഇത് കുറച്ച് പേ കുറച്ചെണ്ണം ഓരോരുത്തർക്ക് കൊടുക്കാൻ വേണ്ടി സെറ്റ് ചെയ്തതാണ്. പിന്നെ ബാബുചേട്ടൻ പറഞ്ഞ ഇങ്ങനെ ഇതിപ്പോൾ ഒരു കവറിലാണല്ലോ ഉള്ളത് പുതിയ തൈകളൊക്കെ പിടിപ്പിച്ചത്. അപ്പോൾ അത് കവർ ഇളക്കി കഴിഞ്ഞാൽ ആ വേരൊക്കെ പിടിച്ചാൽ ചിലപ്പം പുതിയ തൈകളാണല്ലോ, അപ്പോൾ ഇത് കുറച്ച് വലിയ കവറാണ്, അപ്പോൾ ഇങ്ങനെ അയക്കാനൊക്കെ പാടായിരിക്കും എന്ന് പറഞ്ഞ്. അപ്പോൾ നോക്ക് നമുക്ക് അടുത്തൊരു സീസണിലേക്ക്. പിന്നെ നമ്മളെ ഇതൊക്കെ ദാ നല്ല ഇതിൻ്റെ പേര് ഇത് ഇപ്പം ഇതിൻ്റെ മുകളിൽ കവറിൽ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് അങ്ങനെയൊക്കെ മനസ്സിലാവും, അല്ലാതെ പേരൊന്നും ഞാൻ പഠിച്ചിട്ടില്ല. അപ്പം വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഒരുപാട് പേരുണ്ട്, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പറയാം. പിന്നെ ഇതിന് വളം എല്ലാ പ്രാവശ്യം പറയുന്ന മാതിരി തന്നെ ഇതിന് ചാണകപ്പൊടിയും എല്ലുപൊടിയും എല്ലാം ഇത് ശരിക്കും പറഞ്ഞാൽ രണ്ടാഴ്ച കൂടുമ്പോൾ നമ്മളെല്ലാ വളമൊക്കെ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Okay, bye.